അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
മാഫിയ തലവൻ, മാഫിയ തലവൻ.
എന്താ മാധവേട്ട പ്രശ്നം?
തിരുവനന്തപുരത്തൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്ക്.
ഒരു ഗവർണറെ തെരുവിൽ തടയുക, അദ്ദേഹം പോകുന്ന വഴിക്കൊക്കെ കരിങ്കൊടി കാണിക്കും, അസഭ്യവും നീചവുമായ പരാമർശങ്ങളോടുകൂടിയ ബാനറുകൾ പ്രദർശിപ്പിക്കുക.
I got it, I got it. ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയുന്നത്.
ഇതൊക്കെ വലിയ കേമത്തമാണ് എന്ന് ഇവിടെ ഒരു വിദ്യാർത്ഥി സംഘടന വിചാരിക്കുക. ഇതാണ് അതിലെ ഏറ്റവും ആ, പരിഹാസ്യമായിട്ടുള്ള കാര്യം.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അപ്പൊ ഈ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാർക്ക് തലയ്ക്ക് സ്ഥിരമില്ല, അല്ലെങ്കിൽ ബുദ്ധിയില്ല, വെളിവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
വളരെ കറക്റ്റാണ്. Thank you.
ഈ മുതിർന്ന നേതാക്കളുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ അറിവോടും അനുഗ്രഹത്തോടും ഒത്താശയോടും കൂടിയിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്.
ഭയങ്കര.
അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
അയ്യോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ ധീരകൃത്യമാണെന്നാണ് ഇവർ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് അങ്ങനെയല്ല.
നിങ്ങൾക്കൊന്നും നാണോ മാനോ അല്പം പോലും ഇല്ല.
രണ്ടു മൂന്ന് ദിവസമായി ഞാൻ വിജയമോനെ ശ്രദ്ധിക്കുകയാണ്. ഒരു മന്നത പോലെ എന്തോ സൈക്ലിക് കോക്ലിക് പ്രോബ്ലമാണ്, എന്തോ കണസാ ഗുണസ പ്രശ്നമാണ്.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ വിചാരിക്കുന്നത് ഇവർ ചെയ്യുന്ന ശുദ്ധ കോവാളിത്തരമാണ്, അല്ലെങ്കിൽ ശുദ്ധ തെമ്മാടിത്തരമാണ്, തല്ലുള്ളിത്തരമാണ്.
കൊളായിന്നാ തോന്നണേ. എന്തായാലും നമ്മുടെ ശരീരം കിടക്കാക്കണ്ട, അവര് തല്ലിട്ട് ചവിട്ടെ.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗവർണർക്ക് കേന്ദ്രത്തിന്റെ സഹായം തേടേണ്ടത്.
നമ്മളെ തന്നെയാണല്ലോ അവന്മാര് നോട്ട് വിട്ടിരിക്കുന്നത്.
സി ആർ പി എഫുകാരുടെ സംരക്ഷണം അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ എസ് എഫ് ഐക്കാർക്ക് നല്ലൊരു അവസരം കൈവന്നിരിക്കുക. ഇനി അവർ ഈ ചുണയുണ്ടെങ്കിൽ ഗവർണറെ ഒന്ന് തടയാം.
വരുന്നത് വരട്ടെ, നമുക്ക് ഭയപ്പെടാതെ മുന്നോട്ട് നീങ്ങാം.
അല്ലെങ്കിലും ഭയപ്പെട്ടിട്ട് ഇനി കാര്യമില്ല. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ചിലപ്പോ വെടികൊണ്ട് ചാവേണ്ടി വരും.
ഇനി തടഞ്ഞ വിവരം അടിയോടടിയായി, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവും.
കൂടെ പത്ത് പതിനഞ്ച് ശൈത്താമാരും കണ്ണീക്കുടി പൊന്നീച്ച പറക്കണം.
ഇനി കാരണഭൂതന്റെ പോലീസല്ല ഇവരെ കൈകാര്യം, സി ആർ പി എഫുകാരെ.
ഇളിക്കല്ലേ, ഇളിക്കല്ലേ.
ചെറുപ്പക്കാരെ വഴിയിലിറക്കി തല്ലുകൊള്ളിക്കും.
നിങ്ങളല്ലേ ഇന്നലെ ഇവിടെ അഡ്മിറ്റ് ചെയ്തത്?
അതെ.
എന്നിട്ട് നിങ്ങളല്ലേ മുങ്ങിക്കളഞ്ഞത്?
അതെ.
കൊണ്ടുവന്ന ഉത്തരവാദിത്തപ്പെട്ടവർ കൂടെ വേണമെന്നറിയില്ലേ? എന്തെങ്കിലും സംഭവിച്ചാ എന്ത് ചെയ്യും?
ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞ കുട്ടി കുറേനെ കൊണ്ട് ചുടിയോറ് വാദിക്കുന്ന പരിപാടി.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.